ഓം ശ്രീമാത്രേ നമഃ. നമസ്തേ. വർണ്ണരൂപിണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാം തന്നെ ലളിതാ സഹസ്രനാമം പഠിക്കണമെന്നുണ്ട്. പക്ഷേ പേടിയാണ്, പല സംശയങ്ങളാണ്. തെറ്റിപ്പോയാൽ ദോഷാണോ, പീരീഡ്സായാൽ ചൊല്ലാവോ, മുടങ്ങിയാൽ കുഴപ്പമുണ്ടോ, അങ്ങനെ അങ്ങനെ 100 സംശയങ്ങളാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരുവിധപ്പെട്ട സംശയങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം തരാൻ ശ്രമിക്കുന്നുണ്ട്. അടുത്ത വെള്ളിയാഴ്ച 30/1/26 ലളിതാ സഹസ്രനാമം പഠിപ്പിക്കാൻ ഞാൻ ചെറിയൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആദ്യം സംശയങ്ങൾ തീർക്കുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. വെള്ളിയാഴ്ച ദേവിയുടെ ദിവസമാണ്, അപ്പോൾ അന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അന്ന് ദേവിയുടെയും ഗുരുകാരണന്മാരുടെയും അനുഗ്രഹത്തോടെ നമുക്ക് തുടങ്ങാം. അതിനു മുന്നേ കുറച്ച് വീഡിയോകളിലായിട്ട് നമുക്ക് സംശയങ്ങൾ തീർക്കാം. പിന്നെ ചൊല്ലാൻ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്നാൽ നമുക്ക് സംശയത്തിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ സംശയം, ഇതെല്ലാവർക്കും ചൊല്ലാമോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ചൊല്ലാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ചൊല്ലാൻ പറ്റും. അടുത്തത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്? എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം. നമുക്ക് സ്വസ്ഥമായിരുന്ന് ചൊല്ലാൻ പറ്റണം. തടസ്സങ്ങളില്ലാതെ ചൊല്ലാൻ പറ്റുന്ന ഏത് സമയവും നമുക്ക് ചൊല്ലാൻ പറ്റും. അതായത് കുട്ടികൾ ബഹളം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിളിക്കുക, ഹസ്ബൻഡിന് ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെ തിരക്കും ബഹളവും ഇല്ലാത്ത ഏതൊരു സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റും. അങ്ങനെ രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കോ എപ്പോഴായാലും കുഴപ്പമില്ല. രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ നല്ലത്. അടുത്തത്, ചൊല്ലുമ്പം വിളക്ക് കത്തിക്കണമെന്നുള്ളതാണ്. രാവിലെയോ വൈകിട്ടോ ആണെങ്കിൽ നമുക്ക് വിളക്ക് കത്തിക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്കൊരു അഗ്നിതത്വം വേണമെന്നേ ഉള്ളൂ. അപ്പം സൂര്യനെ മനസ്സിൽ ധ്യാനിച്ച് ചെയ്താലും മതി. ഇനി അതും പറ്റിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ അഗ്നിതത്വം ഉണ്ടല്ലോ, അപ്പം വിളക്കിന്റെ ആവശ്യം ഇല്ല. അടുത്തത്, പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റുമോ? അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും. പകുതിക്ക് വെച്ച് നിർത്താം. നിർത്തിയാൽ ദേവി കോപിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലളിത സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് നമുക്കൊരു പ്രാണായാമത്തിന്റെ ഫലം ചെയ്യും. നമ്മൾ ലളിത സഹസ്രനാമം കൃത്യമായി ചൊല്ലുമ്പോൾ, അക്ഷരസ്ഫുടതയോടെ ചൊല്ലുന്ന സമയത്ത് നമുക്ക് പ്രാണായാമം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫലം കിട്ടും. അപ്പം ഈ ഫലം നമ്മൾ പെട്ടെന്ന് പ്രാണായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം ഒരു ദിവസം നിർത്തിയെന്ന് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. നമ്മളൊരു ഫ്ലോയിൽ സ്ഥിരമായിട്ട് ചൊല്ലുന്ന സമയത്ത് അങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഹെൽത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അല്ലാതെ ദേവി ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. അടുത്തത് കുറച്ച് കുറച്ചായി ചൊല്ലാമോ എന്നാണ്. കുറച്ച് കുറച്ചായിട്ട് ചൊല്ലാം. ലളിത ചൊല്ലാൻ കുറേ സമയം വേണം. അതുകൊണ്ട് ഡെയിലി കുറച്ച് കുറച്ചായിട്ട് ചൊല്ലാമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അങ്ങനെ ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ചൊല്ലിയ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ദൈവീകോപമൊന്നുമല്ല, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പ്രാണായാമത്തിന്റെ ഒരു എഫക്റ്റ് ലളിത ചൊല്ലുമ്പം കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അത് കിട്ടില്ല, അത്രേ ഉള്ളൂ. പറ്റുമെങ്കിൽ നല്ല സമയമുള്ളപ്പോൾ മാത്രം ചൊല്ലിയാൽ മതി. അല്ലാത്ത ദിവസങ്ങളിൽ ധ്യാന ശ്ലോകം മാത്രം ചൊല്ലിയാൽ മതി. പിന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ ചൊല്ലണം? എല്ലാ ദിവസവും ചൊല്ലാം. എല്ലാ ദിവസവും ചൊല്ലുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ പറ്റില്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ചൊല്ലിയാൽ മതി. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ദിവസമാണോ സൗകര്യം ആ സമയത്ത് ചൊല്ലിക്കോ. അമ്മയെ വിളിക്കാൻ മക്കൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് നേരവും കാലവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുവാണെങ്കിൽ അത് വളരെ നല്ലത്. പിന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് പോകാൻ പറ്റുമോ? സാധാരണഗതിയിൽ അങ്ങനെ എഴുന്നേറ്റ് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ പ്രാണായാമത്തിന്റെ വിഷയം മാത്രമേ വരുന്നുള്ളൂ, അല്ലാണ്ട് ദേവി ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ന്യാസത്തോടെ ചൊല്ലുമ്പോൾ നമ്മൾ ദശദിക്കിനെയൊക്കെ ബന്ധിച്ച് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം കഴിയുന്നതും എഴുന്നേൽക്കാതിരിക്കുക. അങ്ങനെ എമർജൻസി ആണെങ്കിൽ മാത്രം എഴുന്നേൽക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കുട്ടികളെന്തെങ്കിലും അപകടം വരുത്തി വെക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതൊന്നും നോക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ ലോജിക്ക് ഉപയോഗിച്ച് നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യുക എന്നുള്ളതാണ്. ന്യാസത്തോടെ ചെയ്യുമ്പം കഴിയുന്നതും നമുക്ക് തടസ്സം ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള സമയത്ത്, എഴുന്നേൽക്കേണ്ടി വരില്ല എന്ന് ഉറപ്പുള്ള സമയത്ത് മാത്രം നമ്മൾ ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, പറ്റുമെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച് ഒരു ചുവന്ന പട്ട് വിരിച്ച് അതിലിരുന്ന് ജപിക്കാം. യാതൊരു നിർബന്ധവും ഇല്ല, പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, പുലവാലായ്മ ഉള്ളപ്പോൾ ചൊല്ലാൻ പറ്റുമോ എന്നുള്ളതാണ്. ചൊല്ലാം. നിങ്ങൾക്ക് എന്താ പറയുക, മരിച്ച വീട്ടിൽ നിന്ന് ചൊല്ലാൻ പറ്റില്ല, അത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും, അത് വേണ്ട. പക്ഷെ നിങ്ങൾ മരിച്ച വീട്ടിൽ പോയി തിരിച്ച് നിങ്ങളെ വീട്ടിൽ വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുളിച്ചിട്ട് ജപിക്കാം. അവിടെ പുലവാലായ്മയൊന്നും പ്രശ്നമില്ല, നമ്മുടെ പേഴ്സണൽ ആരാധനയാണത്. അടുത്തത് പീരീഡ്സ് ആയാൽ ജപിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതും ജപിക്കാം. പിന്നെ നമ്മുടെ മനസ്സിന്റെ ആണെല്ലാം നമുക്ക് ചൊല്ലാൻ പറ്റുമോ, ഇങ്ങനെ ചൊല്ലിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള മനസ്സിലൊരു സംശയം വെച്ചിട്ട് ചൊല്ലരുത്. നമുക്ക് ഓക്കെ ചൊല്ലാമെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പക്ഷേ നമുക്ക് മനസ്സുകൊണ്ട് തൃപ്തിയില്ലെങ്കിൽ നമ്മൾ ചൊല്ലരുത്. നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് ചൊല്ലാം. പിന്നെ ആ സമയത്ത് കഴിയുന്നത് മനസ്സിൽ ജപിക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് ഹീറ്റ് ജനറേറ്റ് ആവും ആ സമയത്ത്. അപ്പം ചിലർക്ക് അത് ശരീരം താങ്ങില്ല. അപ്പം ഉച്ചത്തിൽ ജപിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചാണ്. ഉച്ചത്തിൽ ജപിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ അങ്ങനെ കഴിയുന്നതും മനസ്സിൽ ജപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഹീറ്റ് ജനറേറ്റ് ആകുമ്പോഴുള്ളൊരു ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിന്റെ കൂടെ വേറൊരു കാര്യം പറയാം. പീരീഡായാൽ അമ്പലത്തിൽ പോകാൻ പറ്റുമോയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് ഇതുമായിട്ട് ബന്ധമുള്ളതല്ല, നമ്മൾ ലളിത സഹസ്രനാമം ചൊല്ലുന്ന കാര്യമാണല്ലോ പറയുന്നത്. പീരീഡ്സ് ആയാൽ അമ്പലത്തിൽ പോകണ്ട. കാരണം എന്താ വെച്ചാൽ അതൊരു എന്താ പബ്ലിക് പ്ലേസാണ്. അപ്പം നമ്മളെ പേഴ്സണൽ ആരാധനയ്ക്ക് എന്താണ് പീരീഡ്സ് ഒരു തടസ്സമല്ല. പക്ഷെ അമ്പലം എന്ന് പറഞ്ഞാൽ പൊതുസ്ഥലമാണ്. പീരീഡ്സ് ആകുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ മറ്റുള്ളവരെ കാര്യം പറയണം. അപ്പം നമുക്ക് വീട്ടിൽ വെച്ച് ജപിക്കാം, വ്രതം എടുക്കാം, എല്ലാം ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ആപത്ത് വരുമ്പം എനിക്ക് പീരീഡാണ്, അതുകൊണ്ട് ഞാൻ ദേവീനെ വിളിക്കില്ല, അങ്ങനെയൊന്നുമല്ലല്ലോ. നമ്മളപ്പം ദേവീനെ വിളിക്കില്ലേ, അയ്യോ അമ്മേ ദേവി എന്നല്ലേ നമ്മൾ ആദ്യം വിളിക്കുക. അപ്പം പീരീഡ്സിന്റെ സമയത്ത് ജപിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അമ്പലത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോകണ്ട. അടുത്തത് പതുക്കെ ജപിക്കണോ അല്ലെങ്കിൽ മനസ്സിൽ ജപിക്കണോ ഉച്ചത്തിൽ ജപിക്കണോ എന്നുള്ളതാണ്. മനസ്സിൽ ജപിക്കുന്നതാണ് നല്ലത്. പക്ഷേ പലർക്കും കോൺസെൻട്രേഷൻ പോകും. അതുകൊണ്ട് ഉച്ചത്തിൽ ജപിക്കാം, നമുക്ക് മാത്രം കേൾക്കാൻ പാകത്തിനും ജപിക്കാം. കോൺസെൻട്രേഷൻ കിട്ടുമെങ്കിൽ മനസ്സിൽ ജപിക്കുന്നതാണ് നല്ലത്. പിന്നെ ഉള്ളൊരു കാര്യം, പിന്നെ ഒരു സംശയം വന്നു വെച്ചാൽ പതുക്കെ സ്പീഡ് കുറച്ച് ജപിക്കണോ സ്പീഡിൽ ജപിക്കണോ എന്നുള്ളതാണ്. വളരെ സ്പീഡ് കുറച്ചും വേണ്ട, വളരെ സ്പീഡ് കൂടുതലും വേണ്ട. അതായത് ഒരു 38-40 മിനിറ്റിനുള്ളിൽ നമ്മൾ ചൊല്ലിത്തീരുന്നതാണ് ഈ പ്രാണായാമത്തിന്റെ എഫക്റ്റ് കിട്ടാൻ നല്ലത്. 30 മിനിറ്റ് താഴെ എടുത്തും ചൊല്ലരുത്, അതിൽ കൂടുതൽ 40 മിനിറ്റ് കൂടുതലെടുത്തും ചൊല്ലരുത്. ചൊല്ലിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പ്രാണായാമത്തിന്റെ ഒരു എഫക്റ്റ് കിട്ടാൻ 38-40 മിനിറ്റിനുള്ളിൽ ചൊല്ലിത്തീർക്കുന്നതാണ് നല്ലത്. അടുത്തത് നോൺ വെജ് കഴിക്കാമോ എന്നുള്ളതാണ്. നോൺ വെജ് കഴിക്കാം. നമ്മൾ പല സ്ഥലത്തും ശാക്തേയം ചെയ്യുന്ന സമയത്ത് നോൺ വെജ് ദേവിക്ക് നേദിക്കാറുണ്ട്. അതായത് നമ്മളെന്ത് കഴിക്കുന്നോ അതൊക്കെയും ദേവിക്ക് കൊടുക്കാമെന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. അപ്പം നോൺ വെജ് കഴിച്ച് ജപിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുളിച്ചിട്ട് വേണോ ചൊല്ലാൻ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കുളിച്ചിട്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ കുളിച്ചിട്ട് ചൊല്ലാം. ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ കയ്യും കാലും കഴുകാം, അല്ലെങ്കിൽ മേല് കഴുകാം. 6 തരം കുളിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കയ്യും കാലും കഴുകൽ പോലും ഒരു തരം കുളിയാണെന്നാണ് എന്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കയ്യും കാലും കഴുകിയിട്ട് ജപിച്ചാലും മതി. കുളിക്കാൻ പറ്റുന്നവർക്ക് കുളിക്കാം, മേല് കഴുകാൻ പറ്റുന്നവർക്ക് മേല് കഴുകിയിട്ടായാലും ജപിക്കാം. അടുത്തത് നാമാവലി ചൊല്ലാമോ എന്നുള്ള. നാമാവലി പൊതുവേ അങ്ങനെ ചൊല്ലിക്കാണാറില്ല. ചൊല്ലാം, പക്ഷേ അർച്ചന ചെയ്തുകൊണ്ട് വേണം ചൊല്ലാൻ. നമ്മൾ ഓരോ നാമം ചൊല്ലുമ്പോഴും ദേവിക്ക് പൂവ് സമർപ്പിച്ചുകൊണ്ടാണ് നാമാവലി ചൊല്ലുമ്പോൾ ചൊല്ലുന്നത്. അല്ലാതെ നാമാവലി ചൊല്ലാറില്ല. ഇനി അതല്ല, പൂവില്ലെങ്കിൽ മനസ്സിൽ നമ്മുടെ മനസ്സിനെ ഒരു താമരയായി സങ്കല്പിച്ച് അതിൽ നിന്ന് ഓരോ ഇതളെടുത്ത് അർച്ചിക്കുന്നതായിട്ട് മനസ്സിൽ കണ്ട് നമുക്ക് നാമാവലി ചൊല്ലാം. പിന്നെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്ന് പലർക്കും പരാതിയുണ്ട്. കോൺസെൻട്രേഷൻ കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം അറിഞ്ഞ് ചൊല്ലുക എന്നുള്ളതാണ്. അർത്ഥം അറിഞ്ഞ് ചൊല്ലുമ്പം ഓരോ വരിയിൽ കൂടെ ഓരോ നാമങ്ങൾ നമ്മൾ ചൊല്ലി പോകുമ്പോഴും നമുക്ക് ആ ദേവിയുടെ ഒരു രൂപം മനസ്സിൽ വരുമ്പം നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും. പിന്നെ പലരും പറയുന്നേക്കാം ജപിക്കുമ്പം കോട്ടുവാ ഇടുന്നു എന്നുള്ളത്. അപ്പോൾ ഈ കോട്ടുവാ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഓക്സിജന്റെ ലെവൽ കുറഞ്ഞിട്ടാണ് കോട്ടുവാ ഇടുന്നത്, അല്ലാതെ വേറെ ഇഷ്യൂസൊന്നുമല്ല. അപ്പോൾ കഴിയുന്നതും ജപിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു 5 മിനിറ്റ് നാഡീശുദ്ധി പ്രാണായാമം പ്രാക്ടീസ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ കോട്ടുവാ ഇടുന്നത് ഒഴിവാക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഒരു ചോദ്യം, സ്വന്തമായി എഴുതി ലളിതാ സഹസ്രനാമം വായിക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അതെന്ന് വെച്ചാൽ കഴിയുന്നത് അപ്പം നമ്മൾ ഈ എന്താ 153 ശ്ലോകം എഴുതി വരുമ്പോഴത്തേക്കും അക്ഷരത്തെറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സ്വന്തം കൈപ്പടയിൽ എഴുതുമ്പം അക്ഷരത്തെറ്റ് വന്ന് പെടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുക, സ്വന്തം കൈപ്പടയിൽ എഴുതി ചൊല്ലരുതെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഈണത്ത് ചൊല്ലാമോ എന്ന് ചോദ്യം ചോദിക്കുന്നത്. ഈണത്ത് ചൊല്ലരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നാമത്തിലും മന്ത്രങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈണത്തിൽ ചൊല്ലരുത്, മന്ത്രങ്ങൾ ഈണത്തിൽ ചൊല്ലരുതെന്നാണ്. പിന്നത്തെ ചോദ്യം, ബുക്ക് നിലത്ത് വെക്കാമോ എന്നാണ്. ബുക്ക് നിലത്ത് വെക്കണ്ട, കയ്യിൽ പിടിക്കുക, അല്ലെങ്കിൽ ഒരു പീഠത്തിൽ വെച്ചിട്ട് വായിക്കാം. പിന്നെ ബൈ ഹാർട്ട് ചൊല്ലാമോ എന്നാ. ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. ചൊല്ലിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്പൂതിരിമാരൊക്കെ ചൊല്ലുന്നത് കേട്ടിട്ടില്ലേ, അപ്പം ചൊല്ലിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചൊല്ലാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേപോലെ തോന്നിക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ കൺഫ്യൂഷൻ വരാം. അപ്പം ലളിതയിലെ ഒരു നാമം പോലും ആവർത്തിക്കപ്പെടുന്നില്ല, പക്ഷേ ചില അക്ഷരങ്ങൾ റിപ്പീറ്റഡായി വരുന്നുണ്ട്. അപ്പോൾ അതൊരു ലൂപ്പ് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചൊല്ലിയത് തന്നെ വീണ്ടും ചൊല്ലിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്താണ് കഴിയുന്നതും ബൈ ഹാർട്ട് ചൊല്ലണ്ട. ബുക്ക് ബൈ ഹാർട്ട് ചൊല്ലുന്ന കയ്യിലൊരു ബുക്ക് നല്ലതാണ്. പിന്നെ ഫലശ്രുതി ചൊല്ലണമെന്നുള്ളതാണ്, നിർബന്ധമില്ല. ഫലശ്രുതി ചൊല്ലണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പം അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ ചൊല്ലുമ്പോൾ തെറ്റിയാൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ചൊല്ലുന്നത് കൊണ്ട് ചൊല്ലുമ്പം തെറ്റിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ അമ്മയാണ്, അപ്പം ചൊല്ലുമ്പം തെറ്റിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ദേവി ശിക്ഷിക്കാൻ ഇവരെന്ത് ചെയ്യുന്നു, ഇവർ തെറ്റിച്ചു, അല്ലെങ്കിൽ ഇവർ കുളിക്കാതെ ചൊല്ലി, അങ്ങനെയൊന്നും പറഞ്ഞ് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ദേവി ഇങ്ങനെ കാത്തു നിൽക്കുന്ന ഒരാളൊന്നല്ല. പക്ഷേ മന്ത്രത്തിന്റെ കാര്യത്തിൽ വരുമ്പം പിന്നെ നമ്മൾ തെറ്റാതെ ചൊല്ലണം. കാരണം മന്ത്രത്തിന് എന്താ പറയുക, ശരീരത്തെ വൈബ്രേറ്റ് ചെയ്യും മന്ത്രങ്ങൾ. അപ്പം ശരീരത്തിനത് ദോഷമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പക്ഷേ ചൊല്ലുന്നത് ലളിത സഹസ്രനാമാണ്. അപ്പം അത് വലിയ കുഴപ്പമില്ല. അതിൽ മാലാമന്ത്രം അടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും എന്താ പറയുക, തെറ്റിക്കഴിഞ്ഞു എന്ന് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ തെറ്റാതെ നോക്കണം, അതാണ് അതിന്റെ ഒരു കാര്യം. പിന്നെ എന്താ പറയുക, അക്ഷരങ്ങളാണ്. പിന്നെ അക്ഷരങ്ങൾ ദേവതകളാണ്. വാക്കുകൾക്ക് ഭയങ്കര ശക്തിയുണ്ട്. പണ്ടുള്ളവർ പറയാറില്ലേ, വാക്ക് സത്യമാണ്, അളന്നു തൂക്കി ഉപയോഗിക്കണം. അപ്പം സഹസ്രനാമം തെറ്റാതെ ചൊല്ലിപ്പഠിക്കാൻ നമ്മൾ ആദ്യം സംസ്കൃതം അക്ഷരമാല ഒന്ന് പരിചയപ്പെടണം. ആ വീഡിയോ ഉടൻ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ ആമുഖം വീഡിയോ ആക്കിയിട്ട് പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട ശേഷം നമുക്ക് ക്ലാസ് തുടങ്ങാം. പിന്നെ ഒരുവിധം സംശയങ്ങൾക്കെല്ലാം ഞാൻ ഉത്തരം തന്നെന്നാണ് എന്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ എനിക്കറിയാവുന്നതാണെങ്കിൽ ഉത്തരം തരാം. പിന്നെ ലളിത പഠിപ്പിക്കുന്ന ഒരുപാട് ചാനൽ യൂട്യൂബിലുണ്ട്. പിന്നെ എന്തിനപ്പം നിങ്ങളും കൂടെ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാവരും പഠിപ്പിക്കുന്നത് മനസ്സിലായിക്കോണമെന്നില്ല. ചില ടീച്ചേഴ്സിന് എം എഡും PhDയും ഒക്കെ കാണും. പക്ഷേ അവർ പഠിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്നത് ചിലപ്പം വെറും ഡിഗ്രി മാത്രം ക്വാളിഫിക്കേഷനുള്ള ഒരാൾ പഠിപ്പിക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ഒരാൾക്ക് ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാവുകയും ഇഷ്ടപ്പെടുകയും ചെയ്താൽ അത് ദേവിയുടെ അനുഗ്രഹം, അത്രേ ഉള്ളൂ. അപ്പം എന്റെ ചെറിയ അറിവ് വെച്ച് ഞാനൊന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാവരിലേക്കും ഇതെത്തണം എന്നുള്ളത് കൊണ്ട്. പിന്നെ പഠിപ്പിക്കും തോറും നമ്മുടെ അറിവും വർദ്ധിക്കും. അതാണ് കൂടുതൽ പഠിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ക്ലാസ് ഇഷ്ടമായാൽ അതെല്ലാവർക്കും അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലളിത എല്ലാവരും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറ. അപ്പം ശരി, ഓം ശ്രീ മാത്രേ നമഃ.